ഹൂതികൾക്കെതിരായി നടത്തിയ ഓപ്പറേഷനിൽ പങ്കെടുത്ത നാവികരെ കാണാതായെന്ന് അമേരിക്ക പറഞ്ഞിരുന്നു. ഇപ്പോൾ അവരുടെ മരണം സംഭവിച്ചതായി അമേരിക്കൻ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാനിൽ നിന്ന് ഹൂതികൾക്കുള്ള ആയുധങ്ങളുമായി എത്തിയ ഒരു കപ്പൽ പിടിച്ചെടുത്ത ഓപ്പറേഷനിലെ രണ്ടംഗങ്ങളെയാണ് കാണാതായത്. ജനുവരി പതിനൊന്നിന് രാത്രി നടത്തിയ ഓപ്പറേഷനിടക്ക് രണ്ട് നേവി സീലുകൾ കടലിൽ വീണതായാണ് അമേരിക്ക പറഞ്ഞിരുന്നത്. ഇരുവരെയും കണ്ടെത്താനുള്ള തിരച്ചിൽ ദിവസങ്ങളായി തുടരുകയായിരുന്നുവെന്നും യു എസ് സെൻട്രൽ കമാൻഡ് മേധാവി മൈക്കൽ കുറില പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ നടത്തി പിടിച്ചെടുത്ത ആയുധങ്ങളിൽ പ്രൊപ്പൽഷൻ ഗൈഡൻസ് സംവിധാനങ്ങൾ, മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ, കപ്പലുകളെ തകർക്കുന്ന ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഉൾപ്പെടുന്നതായി അമേരിക്കൻ സൈന്യം പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. വ്യോമ പ്രതിരോധ ഘടകങ്ങളും ഈ പിടിച്ചെടുത്തവയിൽ ഉണ്ടെന്നാണ് പറയുന്നത്. ഏദൻ ഉൾക്കടലിൽ നടത്തിയ ഈ ദൗത്യത്തിനിടെയാണ് ഉയർന്ന തിരമാലകൾ കാരണം ഒരു നേവി ഉദ്യോഗസ്ഥനെ ആദ്യം കാണാതാവുന്നത്. അയാളെ രക്ഷിക്കാൻ ചാടിയ രണ്ടാമത്തെ നേവി ഉദ്യോഗസ്ഥരും അപകടത്തിൽപ്പെടുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട ഒരു സഹപ്രവർത്തകനെ സഹായിക്കാനുള്ള നേവി സീൽ പ്രോട്ടോകോളിൻ്റെ ഭാഗമാണിത്. തുടർന്നാണ് രണ്ടുപേരെയും കാണാതാവുന്നത് എന്നായിരുന്നു ആദ്യത്തെ റിപ്പോർട്ടുകൾ. എന്നാൽ കടലിൽ വീണാൽ ഇല്ലാതാവുന്നതാണോ അമേരിക്കയുടെ നേവി സീലുകൾ എന്ന ചോദ്യമാണിപ്പോൾ ഉയർന്നു വരുന്നത്. അമേരിക്കയും ജപ്പാനും സ്പെയിനും തങ്ങളുടെ വ്യോമ നാവിക സേനകൾ ഉപയോഗിച്ച് ഇരുപത്തൊന്നായിരം ചതുരശ്ര മൈൽ ചുറ്റളവിൽ നടത്തിയ തിരച്ചിൽ ലക്ഷ്യം കാണാതെ അവസാനിക്കുകയായിരുന്നു. ഏത് പ്രതികൂല കാലാവസ്ഥയിലും കടലിനെ അതിജീവിക്കാൻ കഴിവുള്ളവരാണ് അമേരിക്കൻ നേവി സീലുകൾ. അത്രയ്ക്ക് കടുത്ത പരിശീലനം നേടിയ സൈനികരാണ് ആ സീലുകൾ. ഏദൻ ഉൾക്കടലിൽ ഷിപ്പിൽ നിന്ന് വീണ് അവരെ കാണാതായി എന്ന വാർത്ത ലോകം വിശ്വസിക്കുന്നില്ല എന്നതാണ് സത്യം. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിന് മറുപടിയായി ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം ശക്തമാക്കി അമേരിക്കയും യു കെയും രംഗത്ത് വന്നിരുന്നു. ഇരു രാജ്യങ്ങളും വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ അമേരിക്കൻ, ബ്രിട്ടീഷ് കപ്പലുകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഹൂതികൾ വീണ്ടും ആരംഭിച്ചിരുന്നു. ഇതിനിടെയാണ് ആയുധങ്ങളുമായി വന്ന കപ്പൽ അമേരിക്ക പിടിച്ചെടുക്കുന്നത്. എന്നാൽ ഈ രണ്ട് സൈനികർ ഹൂതികളുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടതാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അമേരിക്കൻ നേവി സീലുകൾ ഹൂതികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നത് അമേരിക്ക ഒരിക്കലും തുറന്നു പറയില്ല. അതുകൊണ്ട് തന്നെയാണ് മറ്റ് രാജ്യങ്ങളെയും കൂട്ടി ഇവർക്കായുള്ള വ്യാപകമായ തിരച്ചിലും നടത്തിയത്. അവരെ കിട്ടില്ല എന്ന് അവർക്ക് ഉറപ്പ് തന്നെ. എന്നിട്ടും അവരെ കണ്ടുകിട്ടാതായപ്പോൾ ഇപ്പോൾ മരണം സംഭവിച്ചതായാണ് അമേരിക്ക പറയുന്നത്. ചെങ്കടലിൽ സംഘർഷം ഇപ്പോഴും തുടരുകയാണ്. ഇസ്രയേലുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കും എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഹൂതികൾ. ഇപ്പോൾ അമേരിക്ക പറയുന്ന ഹൂതികളുമായി സംഘർഷം തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. അന്താരാഷ്ട്ര വ്യാപാരപാത സംരക്ഷിക്കാനാണ് തങ്ങൾ തിരിച്ചാക്രമണം നടത്തുന്നതെന്നാണ് അമേരിക്കയും ബ്രിട്ടനും ഇപ്പോൾ പറയുന്നത്.